Hello friends, welcome to my channel AliAslam Umarul Farooq. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായി ലഭിക്കുന്നതായിരിക്കും. എന്നാൽ നമുക്കിന്ന് വീഡിയോയിലോട്ട് പോയാലോ? ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കയ്പില്ലാത്ത ഒരു പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. അതെങ്ങനെയാണെന്ന് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാനതിലോട്ട് എണ്ണ ഒഴിച്ചു. കടു താളിക്കാൻ വേണ്ടി ഇട്ടു. കടു നല്ലോണം പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം നാം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള അതിലേക്ക് ഇട്ട് കൊടുത്തു. സവാള ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയതിന് ശേഷം അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അഞ്ച് പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ പച്ചമുളക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുത്തു. എന്ന് അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ഇട്ടതിന് ശേഷം ഒന്നുകൂടെ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇത് ഒരുപാടൊന്നും വഴലണ്ട, ഒരു കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അതിനായിട്ട് നമുക്ക് ഒരു മൂ ഒരു മിനിറ്റോളം അതൊന്ന് അടച്ച് വെച്ചിരിക്കാം. ഞാൻ ഒരു മിനിറ്റ് കഴിഞ്ഞു ഞാനത് അടപ്പ് മാറ്റി. ഇതേപോലെ ഒന്ന് വഴണ്ട് വന്നാൽ മതിയാകും. ഒരുപാട് ബ്രൗൺ കളറോ ഒന്നും ആവേണ്ട ആവശ്യമില്ല. ഇതാ നോക്കൂ, ഇതുപോലെ ഒന്ന് വഴണ്ട് വന്നാൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർക്കാം. പാവയ്ക്കയും ചേർത്ത് ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം പാവയ്ക്കയും ഒരു മിനിറ്റോളം ഒന്ന് നമുക്ക് അടച്ച് വെച്ചിരിക്കാം. ആവിയിൽ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി അടപ്പെടുത്ത് അടച്ച് വെച്ചിരിക്കാം. അങ്ങനെ ഒരു മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കി. അതിലോട്ട് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി അത് അതിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെയും അടപ്പ് എടുത്ത് ഒരു മിനിറ്റോളം അടച്ച് വെച്ചിരിക്കാം. അതിന് ശേഷം ഞാൻ അടപ്പ് മാറ്റി ഒരു ഇച്ചിരി മിക്സ് ചെയ്തായിരുന്നു. അതിന് ശേഷമാണ് വീഡിയോ ഓണാക്കാൻ മറന്നു എന്ന് ഓർത്തത്. ആ ടൊമാറ്റോയും അതിലിട്ട് മിക്സ് ചെയ്തു.
അതിനുശേഷം അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവിനാവശ്യമായ മുളക് പൊടി. ഞങ്ങൾക്ക് ഇച്ചിരി എരിവ് വേണം, അതുകൊണ്ട് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ചെറിയ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തു മിക്സ് ചെയ്തു അതിനുശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കറിവേപ്പിലയും ഇട്ടാൽ നമ്മളുടെ സ്വാദിഷ്ടമായ കയ്പില്ലാത്ത പാവയ്ക്ക ഇവിടെ തയ്യാറായി. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പിയാണ് ഇത്. നിങ്ങൾ ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് അതിനുള്ള കമൻറ്റ് അഭിപ്രായമായി അറിയിക്കേണ്ടതാണ്. നല്ല സ്വാദിഷ്ടമായ ഒരു കയ്പില്ലാത്ത ഒരു പാവയ്ക്കയാണ്. കുട്ടികൾക്ക് പോലും ഇത് ഇഷ്ടപ്പെടും. എരിവ് ആ കുറച്ച് നിങ്ങൾക്ക് ആവശ്യത്തിനിട്ട് ഇത് നന്നായി തയ്യാറാക്കിയെടുക്കുക. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.